2025 കാലഘട്ടത്തിന്റെ ആരംഭത്തിൽ തന്നെ വളരെ മനോഹരമായ രീതിയിൽ, അതും ആധുനിക രീതിയിൽ മോടി പിടിപ്പിച്ച രീതിയിൽ ഈ ഒരു റോബോട്ടിക് ഗാലറി ഗുജറാത്തിലെ സയൻസ് സിറ്റി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു റോബോട്ടിക് ഗാലറിയിൽ എന്തൊക്കെയുണ്ട് എന്നതിന്റെ ഒരു ഡെമോ കയറി വരുമ്പോൾ തന്നെ എൻട്രൻസ് ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ വീക്ഷണത്തിൽ ഈ ഒരു റോബോട്ടിക് ഗാലറി എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിക്കുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ ഒരു വിവരണം ഇവിടെ എത്തിച്ചേരുന്ന ഏതൊരു വ്യക്തിക്കും കിട്ടുവാൻ ഇടവരികയാണ് ചെയ്യുന്നത്. ഇവിടെ എത്തിച്ചേരുന്നവരെ ഏതാനും ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് ഓരോ ഗ്രൂപ്പിനും ഒരു ഗൈഡും കൂടെ ഉണ്ടാവും. ആ ഗൈഡിനോടൊപ്പമാണ് ഓരോ സ്ഥലങ്ങളും പരിചയപ്പെടുവാൻ നമ്മൾ ഈ റോബോട്ട് ഗാലറിയുടെ ഓരോ സെക്ഷനിലേക്കും പോകുന്നത്. ഒരു ബഹുനില കെട്ടിടത്തിന്റെ പല സെക്ഷൻ തിരിച്ചാണ് ഈ ഒരു റോബോട്ടിക് ഗാലറി നിലകൊള്ളുന്നത്. ഓരോ സെക്ഷനും ഏതെങ്കിലും വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളാണ്, ഇൻഫർമേഷനാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ആധുനിക ലോകത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ ഈ റോബോട്ടിക് ഗാലറിക്ക് സാധിക്കും എന്നുള്ള കാര്യം ആധുനിക ലോകത്തിലെ ഓരോ വ്യക്തികളെ മനസ്സിലാക്കിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വരും കാലങ്ങളിൽ മനുഷ്യന് എത്തിച്ചേരുവാൻ സാധിക്കാത്ത എല്ലാ മേഖലകളിലും റോബോട്ടുകൾ കീഴടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിപ്പോ മനുഷ്യ ശരീരമാണെങ്കിൽ പോലും പകരം വയ്ക്കുവാൻ റോബോട്ടിക് സംവിധാനം ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു ആധുനിക റോബോട്ടിക് ഗാലറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഗാലറിയിൽ ഏതാനും കാര്യങ്ങളുടെ വലിയൊരു ഡെമോൺസ്ട്രേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. വരും കാലങ്ങളിൽ മനുഷ്യ ജീവന്റെ മേഖലയിൽ മാത്രമല്ല, ജീവിത സംസ്കാരത്തിന്റെ തന്നെ ഒരു റോബോട്ടിക് സംസ്കാരം കയറി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തിനേറെ പറയുന്നു, ഗാനമേളയിൽ പോലും അവരുടെ സാന്നിധ്യമായി.
റോബോട്ടിക് ഗാനമേളയ്ക്ക് ശേഷം ഞങ്ങൾ കടന്നു ചെന്നത് റോബോട്ടുകൾ ബാഡ്മിന്റൺ കളിക്കുന്ന ഭാഗത്തേക്കാണ്. ഈ ഒരു സെക്ഷന്റെ ഡെമോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഗൈഡിന്റെ ആവശ്യപ്രകാരം അവിടെയുള്ളവർ നടത്തി കാണിക്കുകയായിരുന്നു. ആധുനിക കാലഘട്ടത്തെ മുന്നോട്ടുള്ള ജൈത്രയാത്രയിൽ ഏത് മേഖലയിൽ വേണമെങ്കിലും റോബോട്ടിന്റെ സ്വാധീനമുണ്ടാകും എന്നുള്ള കാര്യം ഇവിടെ ഈ ഒരു കാര്യം പോലും തെളിയിച്ചിരിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ പോലും ഇതുപോലെയുള്ള സംവിധാനം സെറ്റ് ചെയ്ത് ഒരാൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ പോലും വ്യായാമം നടത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഇത് തെളിയിച്ചിരിക്കുകയാണ്. മനുഷ്യൻ തന്നിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതും ആവശ്യമാണ് എന്നുള്ള കാര്യം അവർക്കറിയാം. അടുത്ത സെക്ഷനിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ യുദ്ധമേഖലയുമായി ബന്ധപ്പെട്ട റോബോട്ടുകൾ വഹിക്കുന്ന വലിയ പങ്കിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടാണ് ഈ ഒരു ഗാലറി നിറച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യർ തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെയുള്ള റോബോട്ടിക് സിസ്റ്റം ഉപയോഗിച്ച് ഒത്തിരിയേറെ മേഖലകളിൽ റോബോട്ടിക് സിസ്റ്റം മൂലം യുദ്ധങ്ങൾ നടത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഇവിടെ ഒരു ഡെമോൺസ്ട്രേഷൻ വഴിയായിട്ട് തെളിയിച്ചിരിക്കുകയാണ്. മനുഷ്യന് കടന്നു ചെല്ലുവാൻ സാധിക്കാത്ത മേഖലകളിൽ മുഴുവനും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ യുദ്ധത്തിൽ വിജയിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള കഴിവുകൾ നേടിയെടുക്കുവാൻ ആധുനിക ലോകത്ത് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇത് തെളിയിച്ചിരിക്കുകയാണ്. വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഈ ഒരു ഗാലറി ഞങ്ങൾ ഓരോരുത്തരും നോക്കിക്കണ്ടത്. പിന്നീട് ഈ ഗാലറി വിട്ട് മറ്റൊരു ഗാലറിയിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുകയായിരുന്നു.
वह इंसान है। अगर इसका कैमरा बंद हो जाता है तो वो इंसान की टेम्परेचर चेक करके बता सकता है कि वह इंसान है। ये स्टैटिक है, देख के आपको नेक्स्ट सेकंड में ही जाना है।
ഭൂകമ്പം പോലെയുള്ള വലിയ നാശം ഏതെങ്കിലും രാജ്യത്ത് കടന്നു വന്നു കഴിയുമ്പോൾ അവിടെ റോബോട്ടിനെ ഉപയോഗിച്ച് അവിടെ മനുഷ്യന്റെ ഏതെങ്കിലും ജീവന്റെ തുടിപ്പുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ള കാര്യം ഈ ഒരു സെക്ഷൻ ഞങ്ങൾക്ക് കാണിച്ചു തരികയായിരുന്നു. പിന്നീട് ഞങ്ങൾ കടന്നു ചെന്നത് സ്പേസ് റോബോട്ട് എന്ന് പറയുന്ന ഗാലറിയിലേക്കാണ്. ഇവിടെ ശൂന്യാകാശത്ത് റോബോട്ടിനെ ഉപയോഗിച്ച് എത്രമാത്രം കണ്ടുപിടുത്തങ്ങൾ നടത്തുവാൻ സാധിക്കും എന്നതിനെ പറ്റിയുള്ള ഏതാനും ചിന്തകൾ ആധുനിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് പകർന്നു നൽകുകയാണ്. സാധാരണ മനുഷ്യർക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കുകയില്ലാത്ത എല്ലാ മേഖലകളിലും നമുക്ക് ഇനി മുതൽ റോബോട്ടുകളെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുവാൻ സാധിക്കുമെന്നും അങ്ങനെ ശൂന്യാകാശത്ത് ഓരോ പരീക്ഷണങ്ങളിലും വിജയം കണ്ടെത്തുവാൻ സാധിക്കുകയും എന്ന മനുഷ്യഹാനി സംഭവിക്കുകയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ ഈ ഗാലറിയിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ്. ഇനി മുതൽ സ്റ്റിച്ചിങ് മേഖലകളിലും ഈ റോബോട്ടിന്റെ പ്രാധാന്യം കടന്നു വരികയാണ്. മനുഷ്യൻ ഒരു ദിവസം തുന്നിൽ ചേർക്കുന്ന തുണിത്തരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ അളവിലും കൂടുതൽ രീതിയിലും വ്യത്യസ്തമായ ഡിസൈനുകളിലും ഒക്കെ തുണിത്തരങ്ങൾ പുറത്തിറങ്ങുവാൻ ആധുനിക ലോകത്തുള്ള ഓരോ റോബോട്ടിനും സാധിക്കും എന്നുള്ള കാര്യം ഈ ഒരു robot gallery, stitching robot gallery ഞങ്ങൾക്ക് തെളിയിച്ചു നൽകിയിരിക്കുകയാണ്. അതിന്റെ ഡെമോ വീക്ഷിക്കുന്ന തിരക്കിലാണ് അനുജനും ആയിരുന്നത്. ആധുനിക ലോകത്തിൽ ബാധിക്കുവാൻ സാധ്യതയുള്ള വലിയൊരു വിപത്തിനെ കുറിച്ചും കൂടി ഒരു ചിന്ത പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന് ജോലിയില്ലാത്ത വലിയൊരു അവസ്ഥാന്തരം ഇനി ആധുനിക ലോകത്ത് വ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു റോബോട്ടിനെ പ്രത്യേകമായിട്ട് നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്നതിന്റെ ഇരട്ടിയല്ല, അതിനും മുകളിൽ സമയം ജോലി ചെയ്യുന്നതിനും കൂടുതൽ പ്രോഡക്റ്റുകൾ പുറത്തേക്ക് ഇറങ്ങുവാനും അത് കാരണമാകും. വ്യവസായ മേഖലകളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ റോബോട്ടുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ വ്യവസായശാലകളിൽ മാത്രമല്ല മറ്റെല്ലാ മേഖലകളിൽ ലാഭം കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആധുനിക ലോകത്തെ മനുഷ്യൻ ഇനി ചിന്തിക്കുന്നത് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ലാഭം എങ്ങനെ കൊയ്തെടുക്കാം. ആ ഒരു കാര്യം ഇതാ ഇവിടെ ആരോഗ്യ മേഖലയിലും ഈ റോബോട്ടിക് സംവിധാനം വരുന്നതോടുകൂടി മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മനുഷ്യന് ഉണ്ടാവാൻ സാധ്യതയുള്ള കൈപ്പിഴകൾ ഒന്നും കൂടാതെ കൃത്യമായിട്ട് ഓപ്പറേഷനുകൾ പോലും നടത്തുവാൻ ഈ ഒരു റോബോട്ടിക് സംവിധാനത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് ആധുനിക ലോകത്തിലെ മനുഷ്യ ഡോക്ടർമാർക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. വരും കാലങ്ങളിൽ ലോകം തന്നെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും എന്നുള്ള കാര്യം ഈ റോബോട്ട് ഗാലറിയുടെ ആഗമന വീക്ഷണം നടത്തി പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അറിവിന്റെ ഒരു വലിയൊരു കേന്ദ്രം തന്നെയാണ് ഇവർ ആധുനിക രീതിയിൽ ഈ ഒരു സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്നത്.
എന്തുകൊണ്ടും ഒരു രീതിയിലും നഷ്ടമില്ലാത്ത രീതിയിൽ അറിവുകൾ സമ്പാദിക്കുവാൻ ഈ ഒരു റോബോട്ട് ഗാലറിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത. വലിയ കെട്ടിട സമുച്ചയങ്ങളിലൊന്നും ഇനി പെയിന്റിങ്ങിന് പോലും ജീവഹാനി സംഭവിക്കുവാൻ മനുഷ്യന് ഇടവരാത്ത രീതിയിൽ റോബോട്ടുകൾ കീഴടക്കും എന്നുള്ള കാര്യമാണ് ഈ ഒരു സെക്ഷനിലെ ഡെമോ ഞങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നത്. എത്ര ബൃഹത്തായ കെട്ടിടത്തിൽ പോലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ ഇതുപോലെയുള്ള റോബോട്ടുകൾക്ക് സാധിക്കും എന്നുള്ള കാര്യം ഇവിടെ എടുത്തു കാണിക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വലിയൊരു വിപത്ത് എന്ന് പറയുന്നത് മനുഷ്യന് വിലയില്ലാത്ത ഒരു അവസ്ഥയുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ ഓർത്തു പോകുന്നത്. എല്ലാം റോബോട്ടിക് സംവിധാനമാണെങ്കിൽ മനുഷ്യർ തമ്മിൽ ബന്ധങ്ങളില്ലാതെ സാമൂഹിക ജീവി എന്നുള്ള ആ ലേബല് മാറി മറ്റൊരു റോബോട്ട് ലോകം നമ്മെ കാത്തിരിപ്പുണ്ടാവും എന്നുള്ള കാര്യം മനസ്സിലാക്കുകയായിരുന്നു.